ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് ഗോതമ്പ് പൊടി വെച്ച് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റ്സ് റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. കടയിൽ നിന്നൊക്കെ വാങ്ങണതിൻ്റെ പകരം നമ്മൾ വീട്ടിൽ തന്നെ കുട്ടികൾക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. അടി കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ sugar സിറപ്പാണ് തയ്യാറാക്കുന്നത്. പഞ്ചസാര ഒന്ന് മെൽറ്റായി വന്നാൽ മതി, അല്ലാതെ നൂൽപ്പരുവത്തിലാവുമൊന്നും വേണ്ട. മറ്റൊരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് ഒരു സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ ഏലക്കായി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഏലക്കായും കൂടെ പൊടിച്ചതാണ്. ഇനി നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു നുള്ള് ഉപ്പ് ചേർക്കാം. ഇനി അര ടീസ്പൂൺ സോഡപ്പൊടി ഇട്ടുകൊടുക്കാം. ഇനി നമ്മൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടീൻ്റെ പകരം നമുക്ക് വേണമെങ്കിൽ മൈദപ്പൊടി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇനി ഒരു അര കപ്പ് മിൽക്ക് മെയ്ഡാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ നമ്മൾ ഒരു രണ്ട് സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യില്ലെങ്കിൽ ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിന് നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മുട്ടൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ നനവിൽ നമുക്കിത് കുഴച്ചെടുക്കാം. മാവിൽ വെള്ളത്തിന് നനവ് കുറവാണെങ്കിൽ കുറച്ച് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചെടുക്കാം. ലൂസായിട്ടുണ്ടെങ്കിൽ കുറച്ച് പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിൽ കുറച്ച് അരിപ്പൊടി വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊന്ന് പരത്തിയെടുക്കണം. അല്ലെങ്കിൽ പത്തിരി പരക്കുമ്പോൾ വെച്ച് പരത്തിയെടുത്താലും മതി. കുറച്ച് തിക്കായിട്ട് വേണ്ട പരത്തിയെടുക്കാൻ. ഇനി ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാതൊന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്ര വീതിക്കാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായി ഒന്ന് ചൂടായി വരണം. എണ്ണ ചൂടായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം അത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇല്ലെങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, ഉൾഭാഗം വേവും ചെയ്യൂല. വളരെ സിമ്പിളാട്ടോ ഇത് തയ്യാറാക്കാൻ. ഒരുപാട് സമയം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ മാത്രമല്ല എണ്ണ കുടിക്കണ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അത് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മളിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. sugar സിറപ്പ് ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതൊന്നും കൂടെ ഒന്ന് ചൂടാക്കണം. നല്ല ചൂടിൽ വേണം കേട്ടോ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. എന്നാലേ പഞ്ചസാരൻ്റെ ഇതൊക്കെ ഇതിലേക്ക് പിടിക്കുള്ളൂ. ഒരു രണ്ട് മൂന്ന് മണിക്കൂറേലും ഇതിൽ നമ്മൾ ഇട്ടിക്കണം കേട്ടോ. എത്രത്തോളം സമയം നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്ന അത്രയും സോഫ്റ്റായിട്ട് വരും കേട്ടോ അത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കഴിക്കാൻ തന്നെ കൂടുതൽ ടേസ്റ്റ് ആക്കാരം. ഞാനിത് രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ളൊരു സ്നാക്സാട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. മധുരമായതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ എല്ലാം ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.